ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോഴേക്കും അടുത്ത അടവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനും മറ്റും ആവശ്യങ്ങൾക്കായി ചിലവഴിക്കാൻ പണമില്ലെന്നാണ് കോൺഗ്രസ് പ്രസിഡന്റ് mallikarjun gharge ഇപ്പോൾ പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പിന്റെ തീരുമാനം ചൂണ്ടിക്കാട്ടിയാണ് ഈ പരാമർശം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ജനങ്ങൾ സംഭാവനയായി നൽകിയ തുക കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചുവെന്നും ചിലവഴിക്കാൻ പണമില്ലെന്നുമാണ് പറയുന്നത്. ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ ആയിരക്കണക്കിന് കോടി രൂപയെപ്പറ്റി വെളിപ്പെടുത്താൻ BJP തയ്യാറായിട്ടില്ല എന്നും ഖാർഗെ പറഞ്ഞു. അല്ല, എന്നാലും ഒരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുകയാണ്. പ്രചരണത്തിന് പണമില്ല, എന്നാൽ RAHULGANHIയുടെ ജോഡോ യാത്രയ്ക്ക് നിങ്ങളുടെ പക്കൽ മതിയായ പണമുണ്ടായിരുന്നു അല്ലേ? കോടികൾ മുടക്കിയാണ് രാഹുലിന് സഞ്ചരിക്കാനുള്ള ഒരു വാഹനം സജ്ജീകരിച്ചത് പോലും. എന്തൊക്കെയായിരുന്നു അതിൽ? കോൺഫറൻസ് ഹാള്, കറങ്ങുന്ന കസേരയും പബ്ബും ഫുള്ളി സെൻട്രലൈസ്ഡ് എ സിയും അങ്ങനെ വേണ്ട സകലമാന സജ്ജീകരണങ്ങളോടും കൂടിയ ആ ബസ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ പോലും തോറ്റുപോകുന്ന വിധത്തിലായിരുന്നു. ഇനി നമ്മുടെ നാട്ടിൽ നമ്മുടെ മുഖ്യമന്ത്രി ഒരു നവകേരള സദസ്സിനു വേണ്ടി ഒരു ബസ് തയ്യാറാക്കിയപ്പോൾ ഇവിടെ വിമർശിക്കാൻ നൂറുകണക്കിന് ആൾക്കാർ ക്യൂ നിൽക്കുകയായിരുന്നു. എന്നാൽ ഇതൊന്നും കാണാൻ ആരും തന്നെയില്ല. എന്നിട്ടിപ്പോൾ എലക്ഷൻ പ്രചരണത്തിന് കാശില്ല പോലും. പൊതുജനങ്ങൾക്ക് എങ്ങനെ കബളിപ്പിക്കാം എന്ന് നോക്കിയിരിക്കുകയാണ് ഈ കൂട്ടർ. നിങ്ങൾ ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് നോക്കുന്നത്? ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. ഫെബ്രുവരി പതിനാറിനായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ ആദായ നികുതി വകുപ്പ് റിട്ടേൺസിന്റെ പേരിൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. കോൺഗ്രസിന്റെ വിവിധ അക്കൗണ്ടുകളിലായി നൂറ്റി അഞ്ച് കോടി രൂപയാണ് മരവിപ്പിച്ചത്. അടുത്തു തന്നെ ട്രിബ്യൂണൽ അക്കൗണ്ടുകൾ പുനർസ്ഥാപിച്ചിരുന്നു. വരുമാന നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയിരുന്നത് കാണിച്ച് അറുപത്തി അഞ്ച് കോടി രൂപ ആദായ നികുതി വകുപ്പ് പിഴ ഇനത്തിലും പിടിച്ചെടുത്തിരുന്നു. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് വഴി നല്ല എട്ടിന്റെ പണി കിട്ടിയത് കോൺഗ്രസിന് തന്നെയാണ്. പക്ഷെ ഇതു കാരണം ഇലക്ഷന്റെ ആവശ്യങ്ങൾക്ക് പണമില്ല എന്ന് പറഞ്ഞ് ആളെ വടിയാക്കാൻ നോക്കല്ലേ ഖാർഗെ. അതേസമയം BJP ഇംഗ്ലീഷിൽ പറയുന്നത് മലയാളത്തിലാക്കി പറയുകയാണ് കോൺഗ്രസിന്റെ ജോലിയെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. കേരളത്തിന് കിട്ടാനുള്ള തുകയുടെ കാര്യത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞത് തന്നെ ഇവിടെ കോൺഗ്രസും പറയുമെന്നും പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച് RAHULGANHI ഇതുവരെ എന്തെങ്കിലും പറഞ്ഞതായി അറിയില്ല എന്നും കേരളത്തിൽ വരുമ്പോൾ പറയുമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. RAHULGANHIയും കെ സി വേണുഗോപാലും കേരളത്തിലാണ് മത്സരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലാണ് മത്സരിക്കുന്നതെങ്കിലും അവർ ആദ്യം നോക്കേണ്ടത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്രർ ഉൾപ്പെടെ ഇരുപത്തിയാറ് സീറ്റുകളിൽ BJP വിജയിച്ച കർണാടകയിലായിരുന്നു. BJPയെ പരാജയപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന പാർട്ടി ഏറ്റവും ആദ്യം കേന്ദ്രീകരിക്കേണ്ടത് കർണാടകയിലെ BJP സീറ്റുകൾ ഇല്ലാതാക്കാനും കോൺഗ്രസ് സീറ്റുകൾ വർദ്ധിപ്പിക്കാനുമാണ്. അല്ലെങ്കിൽ തെലങ്കാനയിലോ ആന്ധ്രയിലോ കേന്ദ്രീകരിക്കണം.
അതിനു പകരം ഏതു സാഹചര്യത്തിലും ബി ജെ പിക്കെതിരെ നിൽക്കുമെന്നുറപ്പുള്ള ഒരാളെ പരാജയപ്പെടുത്തുകയാണോ കോൺഗ്രസിന്റെ സംഘടനാ സെക്രട്ടറി അടക്കം വരേണ്ടത്? അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടെങ്കിലും രാഷ്ട്രീയമായി ആർക്കെതിരെയാണ് നിൽക്കുന്നതെന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരും. കേരളത്തിലെ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത് BJP വിരുദ്ധതയല്ല, ഇടതുപക്ഷ വിരുദ്ധതയാണ്. അത് പലപ്പോഴും പ്രത്യക്ഷമായി തന്നെ ബി ജെ പിയെ സഹായിക്കുന്ന നിലയിലേക്ക് വരുന്നതായും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.